Thanks to Saint Matthew. ഈശോയുടെ ജനനത്തെക്കുറിച്ച് ജോസഫിൻ്റെ ആംഗിളിലൂടെയാണ് മാത്യു കഥ പറഞ്ഞിട്ടുള്ളത്. മാത്യുവിൻ്റെ ഈ കഥയിൽ നിന്നും എടുത്ത മൂന്ന് കാര്യങ്ങൾ, ജോസഫിനെ കുറിച്ച് മൂന്ന് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ഒന്ന്, ജോസഫ് ഒരു ഇൻക്രെഡിബിൾ ലവറായിരുന്നു, ഒരു അസാധ്യ കാമുകനായിരുന്നു. പല സിനിമകൾ, ഈശോയെക്കുറിച്ച് പറയുന്ന സംസാരിക്കുന്ന പല സിനിമകളിലും ജോസഫും മറിയവും തമ്മിലുള്ള ഈ പ്രണയരംഗങ്ങളെ വളരെ മനോഹരമായിട്ട് ഡിപ്പിക്റ്റ് ചെയ്തിട്ടുണ്ട്. മറിയത്തിൻ്റെ സീക്രട്ടിനെ കുറിച്ച്, അവൾ പ്രഗ്നൻ്റ് ആണെന്ന് ആരാണ് ജോസഫിനെ ആദ്യം അറിയിച്ചിട്ടുണ്ടാവുക? അത് നാട്ടുകാർ പറഞ്ഞല്ല ജോസഫ് അറിയുന്നത്. തീർച്ചയായിട്ടും മേരി ആദ്യം പറയുന്നത് അത് ജോസഫിനോട് തന്നെയാണ്. കാരണം മേരിക്ക് ജോസഫിനോട് അത്രമേൽ പ്രണയമുണ്ട്. അതുകൊണ്ട് ജോസഫിനോട് കാര്യങ്ങൾ തുറന്നു പറയുന്നു. ജോസഫ് ഏതൊരു ചെറുപ്പക്കാരനെ പോലെയും അത് മനസ്സിലാക്കാൻ പറ്റുന്നൊരവസ്ഥയിലായിരുന്നില്ല. എങ്കിലും ജോസഫ് അത് അക്സെപ്റ്റ് ചെയ്തു എന്നുള്ളതാണ്. ജോസഫ് മേരിയെ വേദനിപ്പിക്കാൻ ആഗ്രഹിച്ചില്ല എന്നുള്ളതാണ്. താൻ കെട്ടാൻ പോകുന്ന പെണ്ണിന് ഇങ്ങനൊരു കാര്യം സംഭവിക്കുമ്പോൾ അവൾ പറഞ്ഞ കഥയെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ പറ്റിയില്ലെങ്കിലും അവൾ ഹേർട്ട് ചെയ്യരുതെന്നൊരു ചിന്ത ജോസഫിനുണ്ടായിരുന്നു. അതാണല്ലോ അവളെ അപമാന വിധേയയാക്കാൻ ആഗ്രഹിച്ചില്ലെന്ന് മാത്യു പറയാം. എന്ന് പറഞ്ഞാൽ ആരും അറിയാതെ അവളെ ഉപേക്ഷിക്കാം, അവളെ വിഷമിപ്പിക്കണ്ട, അവളെ മുറിപ്പെടുത്തണ്ടെന്നൊരു ചിന്ത. ഇന്നത്തെ ഈ പുതിയ ജനറേഷനിലെ കാമുകന്മാർ കാമുകിമാരൊക്കെ കണ്ടു പഠിക്കേണ്ട ഒരു കാര്യമാണ്. അവരുടെ പ്രണയം പൊളിയുമ്പോൾ പിന്നെ പ്രണയത്തിന് പ്രതികാരത്തിൻ്റെ രക്തനിറമായിട്ട് മാറുന്നുണ്ട്. നമ്മൾ നമ്മുടെ നാട്ടിൽ എത്രയോ വാർത്തകൾ അങ്ങനെ വായിക്കുന്നുണ്ട്. ഈ ആസിഡ് സംഭവങ്ങളും ജ്യൂസിൽ വിഷമിട്ട് കൊടുത്ത് കൊല്ലുന്ന പരിപാടിയൊക്കെ നമ്മൾ കാണുന്നുണ്ട്. എനിക്ക് കിട്ടിയില്ലെങ്കിൽ നശിച്ചു പോട്ടെ എന്നൊരു ചിന്ത ഇന്ന് പ്രണയത്തിന് ഒരു രക്തത്തിൻ്റെ നിറം നൽകുന്നൊരു സമയമാണ്. അവിടെയാണ് ജോസഫ് എന്ന് പറഞ്ഞൊരു കാമുകനെ, ജോസഫ് എന്ന് പറഞ്ഞൊരു ലവറെ നമ്മൾ കാണേണ്ടത്. ജോസഫ് മറിയത്തെ രഹസ്യമായിട്ട് ഉപേക്ഷിക്കാനാണ് തീരുമാനിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഒരിടക്ക് ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടപ്പോൾ, ഈ പ്രണയത്തിൻ്റെ പേരിലുള്ള മരണങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടപ്പോൾ മാതൃഭൂമിയുടെ എഡിറ്റോറിയൽ പേജിൽ എഴുത്തുകാരി കെ രേഖയുടെ വളരെ മനോഹരമായ ഒരു പ്രണയത്തെക്കുറിച്ചുള്ളൊരു ഡെഫിനിഷൻ ഉണ്ടായിരുന്നു. അവർ ഇങ്ങനെ പറയുന്നത്, ഒരാൾ മറ്റൊരാളുടെ മനസ്സിലേക്ക് നടത്തുന്ന സഞ്ചാരത്തിലുള്ള അനുമതി തേടലാണ് പ്രണയം എന്ന് പറയാം. നമുക്കൊരാളുടെ ലൈഫിലേക്ക് അങ്ങോട്ട് കയറി ചെല്ലാൻ പറ്റില്ല, നമ്മൾ അനുമതി മേടിക്കുക, അതാണ് പ്രണയം എന്ന് പറയുക. ഇനി കയറിപ്പോകുന്ന സഞ്ചാരിക്ക് ഇറങ്ങിപ്പോരാനും നിത്യപൊറുതി നടത്താനുള്ള ഒരു ഫ്രീഡം ഉണ്ടാവുക, ഒരു സ്വാതന്ത്ര്യം ഉണ്ടാവുക, അതാണ് പ്രണയത്തെ മനോഹരമാക്കുന്നത്. ശരിക്കും അങ്ങനെയല്ല പ്രണയം എന്നുവെച്ചാൽ ഒരാളുടെ ഉള്ളിലേക്ക് കയറി പോകുന്ന കഴിഞ്ഞാൽ വേണമെങ്കിൽ ഇങ്ങനെ അവിടെ താമസിക്കാം, അല്ലെങ്കിൽ ഇറങ്ങിപ്പോരാം, അതിനുള്ള ഫ്രീഡം ഉണ്ടാവണം. നീ എൻ്റെ മനസ്സിൽ കയറി, ഇനി ഞാൻ നിന്നെ ഒരിക്കലും ഇറക്കി വിടില്ല എന്ന് പറഞ്ഞ് ഭയങ്കര പൊസസീവായിട്ട് പോകുമ്പോഴാണ് ഈ പ്രണയമൊക്കെ ഭയങ്കര അപകടമായിട്ട് മാറുന്നത്. ഇവിടെ ജോസഫ് നമുക്കൊരു ഇൻക്രെഡിബിൾ ലവറായിട്ട് നിൽക്കുകയാണ്. അവളെ വേദനിപ്പിക്കരുത്, അവളെ ബുദ്ധിമുട്ടിക്കരുത്, അവളെ അപമാനവിധേയമാക്കരുത് എന്നൊരു പുരുഷൻ ചിന്തിക്കുന്നു.
രണ്ടാമത്തത്, ജോസഫ് ഒരു ഇൻക്രെഡിബിൾ ഹസ്ബൻഡായിരുന്നു, അസാധ്യനായ ഒരു ഭർത്താവായിരുന്നു എന്നുള്ളതാണ്. ജോസഫിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ വരുന്ന ഒരു ഇമേജ് എന്ന് പറയുന്നത് അത് അത്തിപ്പഴത്തിൻ്റെ ഇമേജാണ്. ഫിഗ് നമ്മളെല്ലാവരും കഴിച്ചിട്ടുള്ള കാര്യമാണ്. ഈ അത്തിപ്പഴത്തിനൊരു പ്രത്യേകതയുണ്ട്, അത്തിമരത്തിനൊരു പ്രത്യേകതയുണ്ട്, അതിന് പൂക്കളുണ്ടാവാറില്ലെന്നുള്ള. സാധാരണ പൂക്കളുണ്ടായിട്ടാണ് പിന്നെ കായ്കളായിട്ട് മാറുന്നത്. പക്ഷെ അത്തിമരം അങ്ങനെയല്ല. അത്തിമരം നേരെ കായാണ് ഉണ്ടാകുന്നത്, അത്തിപ്പഴമാണ് ഉണ്ടാകുന്നത്. അപ്പോൾ പൂക്കളുണ്ടാവാറില്ല. പൂക്കളുണ്ട്. പൂക്കളെന്ന് പറയുന്നത് അത് അത്തിപ്പഴത്തിൻ്റെ ഉള്ളിലാണ് എന്ന് പറഞ്ഞാൽ ശരിക്കും അത് പൂക്കുന്നില്ലെന്നുള്ളതാണ്. അത്തിപ്പഴത്തിൻ്റെ ഉള്ളിൽ അത് പൂക്കാതെ നിൽക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ പുറത്തുള്ളവരെ കാണുന്നില്ല. നമ്മളിപ്പോൾ ഫിഗ് കഴിക്കുമ്പോൾ നമുക്കറിയാം കുറേ തരികളുണ്ടായിരുന്നു. അത് സീഡാണ്, അതിൻ്റെ പൂക്കളുടെ സീഡുകളാണ് നമ്മളാ കഴിക്കുന്നത്. അങ്ങനെയാണ് ജോസഫ് എന്ന് പറഞ്ഞ ആള്. ജോസഫിന് ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു, ആഗ്രഹങ്ങളുണ്ടായിരുന്നു ഏതൊരു ചെറുപ്പക്കാരനെ പോലെയും. പക്ഷെ അത് പൂക്കുന്നില്ല, അത് പൂത്തില്ല എന്നുള്ളതാണ്. കാരണം എന്താ? ദൈവത്തിൻ്റെ വലിയൊരു ചിത്രം, വലിയൊരു പ്ലാന്റെ ഭാഗമായിട്ട് താൻ മാറുമ്പോൾ തൻ്റെ സ്വപ്നങ്ങളെ പൂക്കാൻ അനുവദിക്കാത്തൊരു മനുഷ്യൻ, അല്ലെങ്കിൽ പൂക്കാൻ അനുവദിക്കാത്തൊരു ഭർത്താവിനെയാണ് നമ്മൾ കാണുന്നത്. മാലാഖ തൻ്റെ സ്വപ്ന പദ്ധതി പറഞ്ഞപ്പോഴേക്കും, ദൈവത്തിൻ്റെ പദ്ധതി പറഞ്ഞപ്പോഴേക്കും ജോസഫ് അവളെ ഭാര്യയെ സ്വീകരിച്ചു എന്നാണ് മത്തായി സുവിശേഷം പറയാ. ഭാര്യയെ സ്വീകരിച്ചു, അക്സെപ്റ്റഡ്. എന്ത് കുറവുണ്ടായിക്കൊള്ളട്ടെ, എനിക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത കാര്യങ്ങൾ ഉണ്ടായിക്കൊള്ളട്ടെ, പക്ഷേ ഞാൻ നിന്നെ സ്വീകരിക്കുന്നു. അത് ദൈവത്തിൻ്റെ പ്ലാനാണ്. ഓരോ ജീവിത പങ്കാളിയും ചിന്തിക്കേണ്ട അങ്ങനെയാണ്. നിനക്കൊരു കുറവുണ്ട്, ഇത് മാറ്റിയിട്ട് ഞാൻ നിന്നെ പ്രണയിക്കാന്നല്ല അവർ പറയുന്നത്, നിന്നെ കല്യാണം കഴിക്കാന്നല്ല പറയണേ, സ്നേഹിക്കാന്നല്ല പറയണേ, നീ എങ്ങനെ ആയാലും എനിക്കത് മതി എന്ന് ജോസഫിനെ പോലെ പറയാൻ പറ്റുന്ന ഇൻക്രെഡിബിൾ ഹസ്ബൻഡായിട്ട് മാറാൻ പറ്റുന്നുണ്ടോ? മൂന്നാമത്തത്, ജോസഫ് ഒരു ഇൻക്രെഡിബിൾ ഫാദറായിരുന്നു, ഒരു അസാധ്യ അപ്പനായിരുന്നു. കഴിഞ്ഞ ദിവസം ഒരു ഇറാനിയൻ ഷോർട്ട് ഫിലിം കണ്ട് 2 മിനിറ്റേ ഉള്ളൂ. The roof എന്നാണ് അതിൻ്റെ പേര്. ഒരു അപ്പനും മകനും കൂടി തൊട്ടടുത്ത വീട്ടിലെ റൂഫിൻ്റെ മുകളിൽ അവർ ടാറിൻ്റെ ഷീറ്റ് ഒട്ടിച്ച് അതിൻ്റെ ചോർച്ച തടയാൻ വേണ്ടിയുള്ള ശ്രമത്തിലാണ്. അപ്പോൾ താഴെയുള്ള വീട്ടുകാർക്കത് അറിയത്തില്ല. ഇവർ രണ്ടുപേരും കൂടി അത് ഒട്ടിക്കുക. അപ്പോൾ അപ്പൻ മോനോട് പറയണ്ട, അപ്പോൾ മഴ പെയ്യാനിങ്ങനെ നിൽക്കുക, മോനോട് പറയണ്ട, എടാ മഴയോട് അരമണിക്കൂർ വെയിറ്റ് ചെയ്യാൻ പറയടാ, ഇത് ഫിക്സ് ചെയ്തിട്ട് മഴ പെയ്യട്ടെ എന്ന് പറയും. അപ്പം മകൻ ഇങ്ങനെ മഴയോട് പറയണ്ട, ഇപ്പോൾ പെയ്യല്ലേ ഇപ്പോൾ പെയ്യല്ലേ, അപ്പൻ ഇത് ഫിക്സ് ചെയ്തിട്ട് അരമണിക്കൂർ കഴിഞ്ഞ് പെയ്യാൻ മതി എന്ന് പറഞ്ഞിട്ട് മകൻ പ്രാർത്ഥിക്കുന്നൊരു സീനൊക്കെ ഉണ്ട്. എന്നിട്ട് ഇവർ ഈ ടാറിൻ്റെ ഷീറ്റൊക്കെ ഒട്ടിച്ച് പോരുമ്പോൾ അപ്പൻ മകനോട് പറയണ്ട, എടാ ഇത് ആരോടും നീ പറയരുത്, പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെയ്തതിന് ഗുണമൊന്നും കിട്ടത്തില്ല എന്ന് പറഞ്ഞു പോകുന്നു. പിന്നീട് കാണിക്കുന്ന ഇവർ ടാർ ഒട്ടിച്ച ഷീറ്റിൻ്റെ താഴെയുള്ള വീടെന്ന് പറയുന്നത് അവിടെ വൃദ്ധയായൊരു വിധവ ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ഥലമാണ്. അവരൊരു ഉടുപ്പിങ്ങനെ തുന്നിക്കൊണ്ടിരിക്കുക. അപ്പോൾ അവരുടെ മുന്നിൽ 3-4 പാത്രം വെച്ചിട്ടുണ്ട്. മഴ പെയ്ത് ചോർന്നു കഴിഞ്ഞാൽ വെള്ളം പിടിക്കാൻ വേണ്ടി 3-4 പാത്രം വെച്ചിട്ടുണ്ട്. ശക്തമായ മഴ പെയ്യാണ്. പെയ്തിട്ട് ഇവരിങ്ങനെ നോക്കുമ്പോൾ ഒരു തുള്ളി പോലും പാത്രത്തിൽ വീഴുന്നില്ല. അവർക്ക് സംശയം വന്നിട്ട് അവരിങ്ങനെ പാത്രത്തിൽ തൊട്ട് നോക്കുന്നുണ്ട്, ബട്ട് it is dry, ഒരു തുള്ളി പോലും വരുന്നില്ല. അപ്പോൾ ഒരു ചെറിയ ചിരിയോടുകൂടി അവർ പറയുന്നുണ്ട്, thank you God, I know you look after me. ഇങ്ങനെ നോക്കൂന്ന് എനിക്കറിയാവുന്ന അമ്മ പറയുന്നത്.
ഇതിനകത്ത് മനോഹരമായൊരു കാഴ്ച എന്ന് പറയുന്നത് ഒരു ഇൻക്രെഡിബിൾ ഫാദറിനെ നമ്മൾ കാണുന്നുണ്ട്. ജോസഫിൻ്റെ ലൈഫിലേക്ക് നോക്കിയാൽ മകനെ നന്മകൾ പഠിപ്പിച്ചൊരു ഇൻക്രെഡിബിൾ ഫാദറിനെ നമ്മൾ ജോസഫിൻ്റെ ലൈഫിൽ കാണാൻ പറ്റും. നിൻ്റെ വലതുകരം ചെയ്യുന്നത് ഇടതുകരം അറിയാതിരിക്കട്ടെ എന്ന് ഈശോ പഠിപ്പിച്ചില്ലോ. ആരാണ് ഈശോയ്ക്കത് കൊടുത്തത്? ഈ കൾച്ചർ കൊടുക്കുന്നത് ജോസഫാണ്. പ്രാർത്ഥന പോലെ രഹസ്യമായിരിക്കട്ടെ നിന്റെ നന്മകളൊക്കെ എന്ന് ക്രിസ്തുവിനെ പഠിപ്പിക്കുന്നത് ജോസഫാണ്. പാപിനായ ഒരു സ്ത്രീനെ കല്ലെറിയാൻ വേണ്ടി മുന്നിൽ കൊണ്ട് നിർത്തുമ്പോൾ എന്താണ് ഈശോ കണ്ടത്? ഈശോ കണ്ടത് ഗർഭിണിയായിട്ട് നിൽക്കുന്ന തൻ്റെ അമ്മയാണ്. കുറ്റമറിയാതെ തിരിഞ്ഞു പോകുന്ന തൻ്റെ അപ്പനെയാണ്, അല്ലെങ്കിൽ അമ്മയെ സ്വീകരിക്കുന്ന അപ്പനെയാണ്. ഇത് ഈശോനെ പഠിപ്പിച്ചതാരാ? ജോസഫാണ്. Incredible father. നമ്മളിന്ന് വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ മൂന്ന് ചിന്തകളാണ് നൽകുന്നത്. ജോസഫ് ഒരു അസാധ്യ കാമുകനായിരുന്നു. ഇറങ്ങിപ്പോവാനും കയറി വരാനൊക്കെ സ്വാതന്ത്ര്യം കൊടുക്കുന്ന, അനുമതി കൊടുക്കുന്ന ഒരു കാമുകനായിരുന്നു ജോസഫ് എന്ന് പറയാം. ജോസഫ് ഒരു ഇൻക്രെഡിബിൾ ഹസ്ബൻഡായിരുന്നു. നീ എങ്ങനെയാണോ ഞാൻ നിന്നെ അങ്ങനെ എന്നെ സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞ ഒരു ഹസ്ബൻഡായിരുന്നു. ഒരു ഇൻക്രെഡിബിൾ ഫാദറായിരുന്നു. ഫ്രാൻസിസ് പാപ്പ ജോസഫിനെ വിളിക്കുന്ന പേര് ഫാദർ ഇൻ the shadows എന്ന്, ഫാദർ ഇൻ the shadows, ദൈവപിതാവിൻ്റെ നിഴലായിരുന്നു എന്ന് പറയാം. ദൈവപിതാവിൻ്റെ നിഴലായിരുന്നു ജോസഫ് ഈ ഭൂമിയിൽ. He was an incredible father. എല്ലാവർക്കും തിരുനാൾ ആശംസകൾ.